ത്വലാഖിൻ്റെ ഗൗരവം അറിയാതെ അത് തമാശയാക്കുന്നവരും അതുപോലെ തന്നെ ത്വലാഖ് ഗൗരവത്തിൽ ചൊല്ലുന്നവരും ഇന്ന് കൂടുന്നുണ്ട്. Al Javab ഇതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ച് തരുമോ? ചോദിച്ചിരിക്കുന്നത് നവാസാണ്, കണ്ണൂരിൽ നിന്നും.
രണ്ട്, ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞ രണ്ട് സംഘവും ഇന്ന് കൂടുന്നുണ്ട്. ഒന്ന്, ത്വലാഖിൻ്റെ ഗൗരവം അറിയില്ല, തമാശയ്ക്കും ചെറുതിനും ഒക്കെ ഭാര്യയെ ത്വലാക്ക് ചെല്ലുന്നു. ഞാൻ നിന്നെ ത്വലാക്ക് ചെല്ലാൻ പോവാണ്, ഞാൻ നിന്നെ മൂന്ന് പ്രാവശ്യം ത്വലാക്ക് ചെല്ലുകയാണ്, അങ്ങനെ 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 അതൊരു തമാശയായി കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഒരു വാക്ക് പറയാൻ പോലും പാടില്ല ഒരു ഭർത്താവ്. അവരുടെ ബന്ധത്തിനെ തന്നെ അത് വിള്ളലാക്കും, ആ ബന്ധം തന്നെ മുറിച്ച് കളയും. ഇതേപോലെ ഒരു കരാറിലല്ലേ ബന്ധമുണ്ടായത്? അപ്പം നിങ്ങൾ പറയും, എങ്ങനെയാണ് അങ്ങനെ പറയുമ്പോൾ തന്നെ ബന്ധം മുറിഞ്ഞു പോവുക? എങ്ങനെയാണ് ഈ ബന്ധം ഉണ്ടായത്? നിങ്ങൾ അങ്ങനെ ചിന്തിക്കാത്തത് എന്താ? എങ്ങനെയാണ് ഈ ബന്ധം അള്ളാഹു നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നത്? ഉസവ്വിജുക അലാമ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാക്കിം ബി മഅറൂഫിൻ ഔ തസ്രീഹിം ബി ഇഹ്സാൻ. എൻ്റെ മകളെ ഞാൻ നിനക്ക് തരുന്നു, അപ്പോൾ നീ പറയുന്നു കബിൽതു മിങ്ക നിക്കാഹ. അങ്ങനെ പറഞ്ഞിട്ടല്ലേ നമ്മളത് സ്വീകരിക്കുന്നത്? അവിടെ വേറെന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടോ? ആ ഒരു ഉടമ്പടിയെ പൊളിച്ചു കളയുന്നതാണ് ഞാൻ നിന്നെ മൂന്ന് പ്രാവശ്യം ത്വലാക്ക് ചൊല്ലിയിരിക്കുന്നു എന്ന് പറയാമെന്ന് പറഞ്ഞാൽ. എല്ലാ ആൾക്കാരും പറയുന്നത് മൂന്ന് പ്രാവശ്യം അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് മുസ്ലിയാരെ ത്വലാക്കാവുക? ഇത്രയും കൊല്ലം ഒരുമിച്ച് ജീവിച്ചല്ലേ? ഇത്രയും കൊല്ലം ഒരുമിച്ച് ജീവിച്ചത് എന്തിൻ്റെ പേരിലാണ്? കബിൽതു മിങ്ക നിക്കാഹ, നിങ്ങളുടെ മോളെ ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞൊരു വാക്കിൻ്റെ പേരിലല്ലേ? അതിൻ്റെ മറുത്തൊരു വാക്ക് പറയുമ്പോൾ അത് അവസാനിക്കുകയാണ്. അതെന്താ നമ്മൾ ചിന്തിക്കാത്ത? അത്രയും ഗൗരവമുള്ളൊരു വിഷയത്തെ തമാശയായിട്ട് കണക്കാക്കുന്ന ഒരു വലിയ സംഘം മൂഢന്മാരായ ചില ചെറുപ്പക്കാർ. അതൊന്ന്. രണ്ടതിൻ്റെ ഗൗരവമറിയാം, ത്വലാക്കിൻ്റെ ഗൗരവമറിയാം. അർശ് പോലും കിടുങ്ങും. ഇന്ന ത്വലാഖ യഹ്തസ്സു മിൻഹുൽ അർശ്, അർശ് പോലും കിടുകിടാ വിറയ്ക്കുമെന്നാണ് ത്വലാഖ് എന്ന് പറഞ്ഞാൽ. അത് അറിയാവുന്നതിനോടുകൂടി തന്നെ മനഃപൂർവ്വം ത്വലാഖ് ചെല്ലുകയാണ്. അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കാനോ ഒന്നിരിക്കാനോ ഒന്ന് ചർച്ച ചെയ്യാനോ ഒന്ന് സംയമനത്തിലൂടെ മുന്നോട്ട് പോകാനോ ഒന്നിനും തയ്യാറല്ലാതെ ത്വലാഖ് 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 എന്ന ഒറ്റ പിടിവാശിയിൽ നിൽക്കുന്ന ഒരു സംഘം. ഇതെങ്ങനെയാണ് നമ്മൾ വിശ്വാസികളാകുന്നത്? എങ്ങനെയാണ് മുത്തുനബിയുടെ അനുയായികളാകുന്നത്? എങ്ങനെയാണ് അള്ളാഹുവിനെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യത്തിന് മാത്രം നമുക്ക് ഇത്രത്തോളം വാശി എന്തിനാണ്? അള്ളാഹു ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. കുടുംബ സംഗമങ്ങൾ നടത്തുന്നവരുണ്ട്. ഭക്ഷണം വെച്ച് വിളമ്പി ഓഡിറ്റോറിയത്തിൽ ഉപ്പാപ്പ ഉമ്മാമൊക്കെ പാട്ടുപാടി. അവിടെയൊക്കെ നമ്മൾ ഇത്തരം ഇത്തരം ക്ലാസ്സുകൾ വെച്ച് കൊടുക്കുക. ഈ കുടുംബ ബന്ധം ചേർക്കുന്നതിൻ്റെ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ, വിവാഹത്തിൻ്റെ മഹത്വത്തിൻ്റെ ആ പാഠങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. മഹല്ലുകൾ എല്ലാവരും മാസവരിയിട്ട് പൈസ വരിക്കാനും വർഷാവർഷം പള്ളി കളറ് മാറ്റാനും അല്ലാതെ നമ്മളെന്താണ് നമ്മുടെ മഹലിൽ ചെയ്യുന്നത്? നമ്മുടെ മഹലിലെ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ, കല്യാ വിവാഹിതരായ പെൺകുട്ടികൾ, വിവാഹിതരായ ആൺകുട്ടികൾ, അവർക്ക് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെ ക്ലാസ്സായി നിർബന്ധമായും അവരെ കൊണ്ടുവന്ന് കേൾപ്പിച്ച് പഠിപ്പിച്ചു കൊടുക്കണ്ടേ? അതൊക്കെ മഹലുകൾ ചെയ്യണം. അള്ളാഹു താല ത്വലാഖിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.